അനന്തമായ പ്രപഞ്ചത്തിന്റെ വിരിമാറിൽ വിസ്മയങ്ങളുടെ വിത്തുപാകി കടന്നുപോകുന്ന ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ സൗന്ദര്യം കൊണ്ടും പ്രഭാവം കൊണ്ടും രാജ്ഞിപട്ടം അലങ്കരിക്കുന്ന നക്ഷത്രമാണ് രോഹിണി. ചന്ദ്രന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതിയുടെ സർഗാത്മകതയും ഭൂമിയുടെ ബലപുഷ്ടിതയും ഒത്തുചേരുന്ന ഈ നക്ഷത്രം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. ഓരോ മനുഷ്യനും ജനിക്കുമ്പോൾ പ്രപഞ്ചം അവർക്കായി കരുതി വച്ചിരിക്കുന്ന ചില രഹസ്യ ഭാഷകളുണ്ട്. ആ ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് ജ്യോതിഷവും സംഖ്യാശാസ്ത്രവും. നമ്മുടെ ജീവിതം കേവലം യാദൃശ്ചികതകളുടെ സമാഹാരമല്ല, മറിച്ച് ഗ്രഹങ്ങളുടെ ചലനങ്ങളും അക്കങ്ങളുടെ സ്പന്ദനങ്ങളും ചേർന്ന് രചിക്കുന്ന ഒരു മഹാകാവ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് മുന്നിൽ വിസ്മയകരമായ മാറ്റങ്ങളുടെ വാതിലുകളാണ് തുറക്കപ്പെടുന്നത്. സംഖ്യാശാസ്ത്ര പ്രകാരം ഒന്നെന്ന സൂര്യന്റെ ഊർജം നയിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചന്ദ്രന്റെ ആധിപത്യത്തിലുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഭാഗ്യസംഖ്യകൾ എങ്ങനെ ഒരു സുരക്ഷാ കവചമായും വിജയമന്ത്രമായും മാറ്റാമെന്നത് ഏറെ പ്രസക്തമാണ്. ഈ വീഡിയോ കേവലം ഒരു പ്രവചനമല്ല, മറിച്ച് രോഹിണി നക്ഷത്രത്തിന്റെ സവിശേഷതകളെയും വരാനിരിക്കുന്ന വർഷത്തിന്റെ സംഖ്യാശാസ്ത്രപരമായ സ്പന്ദനങ്ങളെയും കോർത്തിണക്കി നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കാനുള്ള ഒരു വഴികാട്ടിയാണ്. കരിയർ, പ്രണയം, സാമ്പത്തികം, ആരോഗ്യം എന്നിങ്ങനെ ജീവിതത്തിന്റെ ഓരോ തുടുപ്പിലും ഭാഗ്യ നമ്പറുകൾ എങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. പ്രപഞ്ചശക്തികൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ആ യാത്രയിലെ ആദ്യ ചുവടുവെപ്പായി ഈ അറിവിനെ സ്വീകരിക്കാം. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തേതാണ് രോഹിണി. ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായി പുരാണങ്ങൾ രോഹിണിയെ വിശേഷിപ്പിക്കുന്നു. സൗന്ദര്യം, ആകർഷണശക്തി, സർഗാത്മകത എന്നിവയുടെ പ്രതീകമാണ് ഈ നക്ഷത്രം. സംഖ്യാശാസ്ത്രവും ജ്യോതിഷവും പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന അക്കങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് രോഹിണി. ഇതിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സിനെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്നു. അതിനാൽ തന്നെ രോഹിണി നക്ഷത്രക്കാർ കലാപരമായ കഴിവുകൾ ഉള്ളവരും മൃദുവായ സംസാര ശൈലിയുള്ളവരും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ഇവരുടെ രാശ്യാധിപൻ ശുക്രനായതുകൊണ്ട് ഭൗതിക സുഖങ്ങളോടും ആഡംബരത്തോടും ഇവർക്ക് താല്പര്യമുണ്ടാകും. സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ നക്ഷത്രത്തിനും ഗ്രഹങ്ങൾക്കും പ്രത്യേക സംഖ്യകളുണ്ട്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പർ. രോഹിണിയുടെ അധിപൻ ചന്ദ്രനായതുകൊണ്ട് ചന്ദ്രന്റെ സംഖ്യയായ രണ്ടാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യ നമ്പർ. സമാധാനം, സഹകരണം, സർഗാത്മകത എന്നിവ ഈ സംഖ്യ സൂചിപ്പിക്കുന്നു. സൂര്യന്റെ സംഖ്യയായ ഒന്നും കേതുവിന്റെ സംഖ്യയായ ഏഴും ചൊവ്വയുടെ സംഖ്യയായ ഒൻപത് എന്നിവയും രോഹിണി നക്ഷത്രക്കാർക്ക് പല സാഹചര്യങ്ങളിലും ഗുണകരമായി വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിന്റെ ആകെ തുകയായി വരുന്ന ഒന്നെന്ന സംഖ്യയാണ് ഈ വർഷത്തിന്റെ ഭാഗ്യ നമ്പർ.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തെ ഭരിക്കുന്നത് ഒന്ന് എന്ന സംഖ്യയാണ്. ന്യൂമറോളജിയിൽ ഒന്നെന്നത് സൂര്യന്റെ സംഖ്യയാണ്. ഇത് പുതിയ തുടക്കങ്ങൾ, അധികാരം, നേതൃപാടവം, ഊർജ്ജസ്വലത എന്നിവയെ സൂചിപ്പിക്കുന്നു. രോഹിണി നക്ഷത്രത്തിന്റെ ഭാഗ്യ നമ്പർ രണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ സംഖ്യ ഒന്നും തമ്മിലുള്ള ബന്ധം വളരെ സവിശേഷമാണ്. സൂര്യനും ചന്ദ്രനും ഒന്നിക്കുന്നത് പോലെ ഒരു ഊർജമാണ് ഈ വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് ലഭിക്കുക. രോഹിണി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തങ്ങളുടെ ഭാഗ്യസംഖ്യകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾ, പുതിയ ബിസിനസ് കരാറുകൾ, ജോലിയിൽ പ്രവേശിക്കൽ എന്നിവയ്ക്ക് ഒന്ന്, രണ്ട്, പത്ത്, പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് എന്നീ തീയതികൾ തിരഞ്ഞെടുക്കുക. വർഷത്തിന്റെ സംഖ്യ ഒന്നായതുകൊണ്ട് തൊഴിൽ സ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കരുത്. നിങ്ങളുടെ സംഖ്യയായ രണ്ടിന്റെ ശാന്തതയും ഒന്നിന്റെ കരുത്തും ഒത്തുചേരുന്നത് നിങ്ങളെ മികച്ച ഒരു ലീഡറാക്കും. സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ശ്രദ്ധാലുക്കളാണ്. ഓഹരി വിപണിയിലോ വസ്തുവകകളിലോ നിക്ഷേപം നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നല്ലെങ്കിൽ രണ്ട് വരുന്ന തുകകൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിരിക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിന്റെയോ പിൻ നമ്പറിന്റെയോ ആകെ തുക രണ്ടിലോ ആറിലോ വരുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. രോഹിണി നക്ഷത്രക്കാർ പ്രണയത്തിന് വലിയ വില നൽകുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുക്രന്റെ സംഖ്യയായ ആറല്ലെങ്കിൽ ചന്ദ്രന്റെ സംഖ്യയായ രണ്ട് വരുന്ന ദിവസങ്ങൾ ഏറെ അനുയോജ്യമാണ്. ഒന്ന്, രണ്ട്, ഏഴ് എന്നീ സംഖ്യകളുടെ സ്വാധീനമുള്ള വ്യക്തികളുമായി രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല പൊരുത്തം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ രണ്ടെന്ന സംഖ്യ സഹായിക്കും. പഠനമുറിയിൽ വടക്ക് ദിശയിലായി നിങ്ങളുടെ ഭാഗ്യ നമ്പർ എഴുതി വെക്കുന്നത് പോസിറ്റീവ് ഊർജം നൽകും. പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുമ്പോഴോ അപേക്ഷകൾ സമർപ്പിക്കുമ്പോഴോ ഒന്ന്, രണ്ട് തീയതികൾക്ക് മുൻഗണന നൽകുക. മാനസികാരോഗ്യം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. ചന്ദ്രൻ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പൂർണ്ണചന്ദ്ര ദിവസം ധ്യാനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ ഊർജം നിലനിർത്താൻ സഹായിക്കും. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പുതിയ വാഹനം വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ വാഹന നമ്പറിന്റെ ആകെത്തുക ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആറോ വരുന്നത് നോക്കുക. ഇത് അപകടങ്ങൾ കുറയ്ക്കാനും യാത്രാസുഖം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പറിലെ അക്കങ്ങളുടെ തുക രണ്ട് വരുന്നത് കമ്മ്യൂണിക്കേഷൻ രംഗത്ത് ഗുണകരമാകും. വീടിന്റെ പേരോ നമ്പറോ നിങ്ങളുടെ ഭാഗ്യസംഖ്യയുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് ഗുണകരമാകും. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എട്ട്, നാല് എന്നീ സംഖ്യകൾ അല്പം വെല്ലുവിളികൾ ഉയർത്തിയേക്കാം. ശനിയുടെ സംഖ്യയായ എട്ട് മന്ദതയെയും രാഹുവിന്റെ സംഖ്യയായ നാല് അപ്രതീക്ഷിത തടസ്സങ്ങളെയും സൂചിപ്പിക്കുന്നു. അതിനാൽ പ്രധാന കാര്യങ്ങൾക്ക് ഈ തീയതികൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഭാഗ്യസംഖ്യകളുടെ ഗുണഫലം വർദ്ധിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചില പരിഹാരങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. രോഹിണിയുടെ അധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ തിങ്കളാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുക. വെള്ള, ക്രീം, ഇളം നീല എന്നീ നിറങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുതൽ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായ രണ്ടിന്റെ പ്രഭാവം വർദ്ധിപ്പിക്കും. വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കും.
ഒരു നക്ഷത്രത്തെ നാല് പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. ഇത് വ്യക്തികളുടെ സ്വഭാവത്തിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. രോഹിണി ഒന്നാം പാദം. ഈ പാദത്തിൽ ജനിച്ചവർക്ക് ചൊവ്വയുടെ സ്വാധീനം കൂടി ഉണ്ടാകും. അത് അവരെ ഊർജ്ജസ്വലരും ധൈര്യശാലികളുമാക്കുന്നു. ഭൗതിക നേട്ടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിരിക്കും. കലയോടൊപ്പം തന്നെ സാഹസികതയിലും താല്പര്യം കാണിക്കും. രോഹിണി രണ്ടാം പാദം. ഇത് വർഗോത്തമ പാദമാണ്. അതായത് രാശിയിലും നവാംശകത്തിലും ഒരേ രാശിയാണ് വരുന്നത്. ശുക്രന്റെ സ്വാധീനം ഇവിടെ വളരെ ശക്തമാണ്. ഈ പാദത്തിൽ ജനിച്ചവർക്ക് സൗന്ദര്യം, കല, ആഡംബരം, ഭൗതിക സുഖങ്ങൾ എന്നിവയോട് അതിയായ താല്പര്യമുണ്ടാകും. രോഹിണിയുടെ തനതായ ഗുണങ്ങളെല്ലാം ഈ പാദത്തിൽ വളരെ പ്രകടമായിരിക്കും. രോഹിണി മൂന്നാം പാദം. ബുധന്റെ സ്വാധീനം ഈ പാദത്തിൽ ജനിച്ചവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയും ബുദ്ധികൂർമ്മതയും നൽകുന്നു. കലയും കച്ചവടവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. എഴുത്ത്, ജേർണലിസം, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. രോഹിണി നാലാം പാദം. ചന്ദ്രന്റെ സ്വാധീനം ഇവിടെ വളരെ ശക്തമാണ്. ഇതിവരെ കൂടുതൽ വികാരാധീനരും ഭാവനാസമ്പന്നരുമാക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ അതീവ പ്രാധാന്യം നൽകും. സമ്പത്ത് ശേഖരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം നേടാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും ചില പരിഹാരങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുക, തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക, ചന്ദ്രന് വേണ്ടി പ്രാർത്ഥിക്കുക, പാലും വെള്ളനിറത്തിലുള്ള വസ്തുക്കളും ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം വെള്ളിയിൽ തീർത്ത ഒരു മുത്ത് മോതിരവിരലിൽ ധരിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. നക്ഷത്രദേവനായ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നത് സൃഷ്ടിപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കാനും ജീവിതത്തിൽ വിജയം നേടാനും സഹായിക്കും. വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോസിറ്റീവ് എനർജി നൽകും. പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും ഭക്ഷണം നൽകുന്നത് പോലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് നക്ഷത്രദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. ചുരുക്കത്തിൽ രോഹിണി നക്ഷത്രം സൗന്ദര്യത്തിന്റെയും സമൃദ്ധിയുടെയും സ്ഥിരതയുടെയും വളർച്ചയുടെയും ഒരു പ്രതീകമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതം അതിന്റെ എല്ലാ ഭൗതിക സൗന്ദര്യങ്ങളോടും കൂടി ആസ്വദിക്കാൻ സാധിക്കും. അവരുടെ കലാപരമായ കഴിവുകളും ആകർഷകമായ വ്യക്തിത്വവും അവരെ സമൂഹത്തിൽ പ്രിയപ്പെട്ടവരാക്കുന്നു. ഭൗതികതയോടുള്ള അമിതമായ ആസക്തിയും പിടിവാശിയും നിയന്ത്രിക്കാൻ പഠിച്ചാൽ രോഹിണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതം ഒരു കലാസൃഷ്ടി പോലെ മനോഹരവും പൂർണ്ണവുമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകളുടെ ഒരു വർഷമാണ്. ചന്ദ്രന്റെ സൗമ്യതയും സൂര്യന്റെ കരുത്തും ഒത്തുചേരുന്ന ഈ വർഷം നിങ്ങളുടെ ഭാഗ്യസംഖ്യയായ രണ്ടിനെ ആത്മവിശ്വാസത്തോടെ ഉപയോഗിക്കുക. ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പിലും ശരിയായ സംഖ്യകൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ തടസ്സങ്ങളെ മറികടക്കാനും വിജയത്തിലെത്താനും നിങ്ങൾക്ക് സാധിക്കും. നമ്പറുകളിൽ വിശ്വസിക്കുക എന്നതിലുപരി ആ നമ്പറുകൾ നൽകുന്ന ആത്മവിശ്വാസം നിങ്ങളുടെ കർമ്മപഥത്തിൽ പ്രയോഗിക്കുക എന്നതാണ് വിജയത്തിന്റെ രഹസ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഐശ്വര്യപൂർണമായ ഒരു വർഷമായി മാറട്ടെ.